അങ്ങനെ ഇന്ന് meenkaranchettan നല്ല വില കുറവിലാട്ടോ മീനൊക്കെ ഓടുന്നത്. പക്ഷേ ഈ അയില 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 തന്നെ കാരണം വലിയ ഇഷ്ടമൊന്നുമില്ല മേടിക്കാൻ. പക്ഷേ എന്നാലും മേടിച്ചെടുത്തു. പിന്നെ വേറെ മീനൊന്നും വരില്ല എന്ന് വെള്ളിയാഴ്ച ആയ കാരണം വലിയ മീൻകാരും ഉണ്ടാവില്ല. അങ്ങനെ മീനൊക്കെ വേഗം തന്നെ വെട്ടിയെടുത്ത് നല്ല വൃത്തിയാക്കി ക്ലീനാക്കി എടുത്ത് ഉപ്പൊക്കെ ഇട്ട് നല്ല പോലെ തിരുമ്പി കഴുകി എടുത്തു കേട്ടോ. ആ ചട്ടിയിലിട്ടിട്ട് തന്നെ എന്നിട്ട് നേരെ കഴുകി വൃത്തിയാക്കി എടുത്തേ. എന്നിട്ട് പോയി കുറച്ച് പച്ചമുളകൊക്കെ പൊട്ടിച്ച് കൊടുന്ന് പച്ചമുളകും ഇതൊക്കെ ഇടിച്ച് നല്ല സെറ്റാക്കി മീൻകറിയുടെ ഐറ്റംസൊക്കെ സെറ്റാക്കി വെച്ചിട്ട് പിന്നെ ഓമക്കായ ഉപ്പേരി ഉണ്ടാക്കാൻ വിചാരിച്ച് അതൊക്കെ അരിഞ്ഞ് വെച്ച് പോയപ്പോഴേക്കും ശ്രീനിമാമ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അമ്മമ്മ കുറച്ച് നേരം ശ്രീനിമാമനെ കേട്ടിരുന്ന് വർത്താനം പറഞ്ഞിട്ട് നേരെ വിറക് വെട്ടാനുള്ള പരിപാടികളിലേക്ക് നോക്കിയിട്ട് വിറകിൻ്റെ പണി ഉണ്ടായിരുന്നേ. അപ്പോൾ വിറകൊക്കെ വെട്ടിയെടുത്തു. അപ്പോഴേക്കും അമ്മ നല്ല സൂപ്പറായിട്ട് മിളക് കറി ഉണ്ടാക്കാൻ വിചാരിച്ചിട്ടെന്ന് എന്നും ഈ തേങ്ങ അരച്ചിട്ടൊക്കെ വെച്ച കാരണം ഇന്ന് മിളക് കറി ഉണ്ടാക്കാൻ വേണ്ടിയുള്ള തയ്യാറെടുപ്പിലായിരുന്നു. അങ്ങനെ അതൊക്കെ വെച്ചപ്പോഴേക്കും ഗ്യാസ് വരെ വന്ന് അങ്ങനെ ഗ്യാസൊക്കെ കൊടുന്ന് വെച്ചിട്ട് പോയിട്ടാണ്. അതിൻ്റെ ഇടയിൽ കൂടി ഞാൻ വേഗം തന്നെ എന്താണ് ഉപ്പേരിയൊക്കെ വറവിട്ടെടുത്തു. പിന്നെ മീനൊക്കെ വറക്കാനിട്ടിട്ട് നേരെ ചോറൊക്കെ സെറ്റാക്കി വെച്ചിട്ട് അടുക്കളയൊക്കെ വൃത്തിയാക്കിയിട്ട് നല്ലപോലെ ക്ലീൻ ആക്കിയിട്ടു കേട്ടോ. എന്നിട്ട് ഇഷാനും ചോറ് കൊടുത്ത് ഞങ്ങളൊക്കെ ഇരുന്ന് എല്ലാവരും കൂടി ചോറൊക്കെ കഴിച്ചു. അപ്പോൾ നല്ല ചൂട് ചോറും കറിയും ഒക്കെ കൂട്ടി കഴിച്ചു. അപ്പോൾ അത്രയുള്ളൊക്കെ. ബായ്.